കളർ മീനെ വറുത്ത് തിന്നാൽ എങ്ങനെയുണ്ടാവും?
അടിപൊളി.
അടിപൊളിയായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇന്ന് കുറച്ച് കളർ മീനെ വറുത്ത് തിന്നാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുളം, ഈ ടാങ്ക് എല്ലാവർക്കും നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്.
നമ്മുടെ ഈ ടാങ്കില്
ഈ ഒരു ടാങ്കിൽ നമ്മൾ കുറേ അധികം കളർ മീനുകളെയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് അത്യാവശ്യം വലുതായി കിടക്കുന്ന മീനുകളാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ആദ്യമായിട്ട് അവന്മാരെ ഒന്ന് പിടിച്ച് വറുക്കേ കറിയൊക്കെ ചെയ്യാം.
ഇത് ഇത്ര സൈസൊക്കെ ഉള്ള പിടിച്ച് കറി വെക്കാൻ പോണേ. അവർക്ക്
അപ്പം അതിനൊപ്പം നമ്മുടെ ഈ ഒരു ടാങ്കിൻ്റെ വിശേഷങ്ങളും ഈ ഒരു ടാങ്ക് ഉണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ടെന്നൊക്കെ കൂടി അല്ലേ ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്.
ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
അപ്പം വാ, പിടിക്കണ്ടേ, വാ. ആരാ പിടിക്കണ? അപ്പം നീയാണോ പിടിക്കാൻ പോണത്?
പിന്നല്ലേ
അപ്പം അതൊരു കാര്യമാണ്. അപ്പം ഷാനു, നീ പിടിക്കാൻ പോണ.
ഞാൻ പിടിക്കണില്ല, കൊച്ചിറങ്ങിക്കോളും.
അപ്പം ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാലേ, ചാടല്ലേ നീ വെള്ളം, ഇവന് ഇത്രയും വെള്ളം കണ്ടു കഴിഞ്ഞാൽ എരുമയുടെ സ്വഭാവമാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടാങ്കിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്, ആർക്കും ഇറങ്ങി മീൻ പിടിക്കാം, അതാണ് ഇതിൻ്റെ ഗുണം. അപ്പോൾ ഇനി കളർ മീനെ പിടിച്ചിട്ട് വരട്ടെ ഏതാൻ പോയിട്ട്. അപ്പോൾ ഏതാൻ കൂട്ടനെ ഇറക്കി.
ഇത്ര ആഴേ ഉള്ളു, ഇത്ര ആഴേ ഉള്ളു.
അതെ, ആഴം ഇത്രയേ ഉള്ളൂ. പക്ഷേ നിക്കർ നനച്ചിട്ടുണ്ട്.
എനിക്കൊരു സംഭവം ഉണ്ട്, അത് തവളയൊക്കെ ഉണ്ടെങ്കിൽ കടിക്കും.
പിന്നെ തവള. ശരി, ഏതാൻ
തവളയൊക്കെ നിക്കണത്
കൂട്ടനെ നമ്മൾ വിട്ടിട്ടുണ്ട് കേട്ടാ. മീൻ പിടിക്കാനായിട്ട് ഇവനെ കഴിഞ്ഞിട്ട് വേറെ ആൾക്കാരുള്ളു.
ആളുള്ളു പിള്ളേരല്ലേ.
ഏതാൻ കൂട്ടൻ പോയിട്ടുണ്ട് മീൻ പിടിക്കാനായിട്ട്.
മീൻ കിട്ടുവാന്നറിയാൻ പാടില്ല. പായലും പൊക്കിക്കൊണ്ടാ വന്ന.
ഇതെന്താണെന്ന് ഇപ്പം ആയൽ വരാൻ പോയതാണാ? പക്ഷെ ഇവനെ പൊക്കി അടിച്ചത് വെറുതെ അല്ല, ഇവനെ താത്തി അടിക്കേണ്ടി വരുന്ന തോന്നണം ഉടനെ തന്നെ. വടിയുടെ അടി കൂടി അപ്പുറത്തോട്ട് പിടിക്കുന്നു, അപ്പുറത്തോട്ട് ഇറങ്ങിച്ചല്ലേ. അയ്യടി, ഇവൻ മീൻ പിടിക്കാൻ പോയിട്ട് കാര്യമില്ല. ആ വടി മാറ്റി കൊടുത്തല്ല അങ്ങോട്ട്.
മൊത്തത്തിൽ മാറ്റായത്.
ആ ഓ എടാ കണ്ടാ, ഈ വെറുതെ ഏതാ കൂടെ നിസ്സാരമായിട്ട് പോയിട്ട് ഒരു മീനെ പിടിച്ചിട്ട് വന്ന്.
അപ്പൊ ഇല്ല, പായല് മാത്രമല്ല ഉണ്ടാവുള്ളൂ. വീണേ മീൻ ചാടണ. അയ്യോ പിടിച്ച് പിടിച്ച് പിടിച്ച്.
റെഡ് തിലോപ്പി.
അപ്പം
നമ്മൾ ഇവരാണ് കറിയാക്കാൻ എടുക്കണം. അയ്യോ ബോളിന്ന്
പിന്നെ അടുപ്പിച്ചെടുക്ക്, അടുപ്പിച്ചെടുക്ക്. ഇതേ
വലുതായി.
അയ്യോ,
പിടിക്ക്.
ഞാൻ പിടിക്കാം മമ്മി, ഞാൻ പിടിക്കാം മമ്മി.
പിടിക്കാൻ കിട്ടുന്നില്ല. ഒന്ന് പിടിച്ചു നോക്കട്ടെ.
അവൻ തലയെ പിടിക്ക്, എന്റെ വയറെ പിടിച്ചിട്ട് കാര്യമില്ല.
ആ അത് തന്നെ, ഏതാൻ പറഞ്ഞതുപോലെ പിടിക്ക്. ചേട്ടാ, ഇത് മീൻപിടുത്തക്കാരുടെ വീടാണെന്ന് പറഞ്ഞാൽ നാണക്കേടാവുമല്ലോ ഇതിപ്പോൾ.
എന്റെ തലയെ പിടിക്കും മമ്മി.
കാണിച്ചു കൊടുത്ത്, അടുപ്പിച്ച് കാണിച്ചു കൊടുക്ക്. കണ്ട,
ഓ തണുക്കട്ട്, ഈ വെള്ളത്തിൽ ഭയങ്കര തണുപ്പാ.
പായൽ കോരിക്കൊണ്ട് വരണ്ട കേട്ടാ, അടിയിൽ കൂടി പോയിക്കോ അങ്ങോട്ട്. ആ ഏതാ വീണ്ടും പോയിട്ടുണ്ട്. കോരിക്കൊണ്ട് വാടാ, അടിയിൽ കൂടി കോരണേ, പായലടക്കം കോരിക്കോ. ഓ ചാടി. എൻ്റെ
പിടിച്ച് പിടിച്ച് പിടിച്ച്.
ആ മതി, അടിപൊളി.
കൊറേ ഉണ്ട്. ഇവനെ പിടിക്കാം,
വന്നെ വന്നെ, പോര് പോര്.
അയ്യോ, ചെറുതാണ് സൈജേട്ടാ.
ആ ചെറുതിനെ വിടാം.
ചെറുതിനോടാ. ഉണ്ടല്ലോ.
എടാ, അങ്ങനെയല്ല അങ്ങനെയല്ല, കുഞ്ഞിനെ വിടാം നമുക്ക്.
കുഞ്ഞി കുഞ്ഞു അമ്മ, കുഞ്ഞു കുഞ്ഞു കുഞ്ഞി, ഒരു കുഞ്ഞി.
ആദ്യം പായൽ വാരിക്കളാ.
ആദ്യം വിടട്ടെ, കിട്ടിയ ആദ്യം ഇവനെ
ആ ആദ്യം പായൽ വാരിക്കളാ,
ദേ പോണടാ, പൊക്കിപ്പിടിയപ്പുറത്ത് സൈ.
വിടട്ടെ.
പായൽ വാരി.
ഓ ഓ ചേടാ, ഇവനെയൊക്കെ കൊണ്ട് ഞാൻ തോറ്റി.
ഈ ചെറുതിനെ വിടാം, അതിന് വേണ്ട, ചെറുതിനെ എടുക്കണ്ട.
കുഞ്ഞാ ആ പൊക്കി വെക്കട്ടെ അമ്മി. ഇത് വലുതാ.
ചെറുതുണ്ട് മോനെ.
കാണിച്ചേ.
ഇത്
<laughs> മൊത്തം പെടച്ചില.
ഇത് പൊക്കി പിടി, വെള്ളത്തിൽ പൊക്കി പിടിക്കുക.
ആ ആ
അപ്പോൾ എന്താക്കിയാല. ഇതാണ് നമ്മുടെ കളർ മീൻ.
കളർ മീ
എന്തൊക്കെ കളറുണ്ടെന്ന് നോക്കിയേ.
ഇത് വിട്ടേക്കട്ടെ,
റെഡ് തിലോപ്പി.
ഇത് ശരിക്കും ഇത് അത് കുഞ്ഞിനെ ചെറുതിനേക്ക് കിട്ടോ, ചെറുതിനേക്ക് കിട്ടോ.
ഇത് വിട്ടോ, അത് വിട്ടോ കുഞ്ഞ, അത് വിട്ടോ. ഇത് ഓ
നമ്മൾ വലുതിനെ മാത്രം കുറച്ചെടുക്കാം. ഇതിലും വലുതുണ്ട് കേട്ടോ. ഇതാ കൂടെ വലുതിനെ വേണം. ഇതൊക്കെ ചെറുതാണ് ശരിക്കും പിടിച്ചിട്ട് വന്നേക്കണേ. ഇത് നോക്കിയേ, ഇതാണ് നമ്മൾ പിടിച്ച കളർ മീൻ കേട്ടോ.
ഇത്
റെഡ്
ആണ്
വിടണട്ടാ.
തിലോപ്പി, റെഡ് തിലോപ്പി.
അതിനെ വിട്ടോ.
അത് ഓ കണ്ണിലടിച്ച് തെറിപ്പിക്കണം അവനെ.
2-3 വലുതിനെ ഇതിനകത്ത് തന്നെ ഇട്ടോ. അതിനെ വിട്ടോ, അതിനെ വിട്ടോ.
അയ്യോ അയ്യോ. ആ
ഓ ഇതൊക്കെ വലുതാ. ഇത് വലുതാ.
വെള്ളം ഒഴിച്ചില്ലേ ഷാനു? പിന്നെ അതിനകത്തിട്. ആ അതിനാ ആ അതേ ഇതിനകത്തിട്.
ഓ കൈ
ദേ കണ്ട. ആ ആ അതിനെ വിട്ടേര്.
പപ്പ അവനെ വിട്ടേക്കാം.
ദേ ഇതിനകത്തേക്ക് ഇടാം.
ഇതാ
അതിനകത്ത് കിട്ടും. ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് എടുക്കാം.
ആ
നീ എന്നിട്ട് 2 റൗണ്ട് കൂടി പോയിട്ട് ഇച്ചിരി വലുതിനെ വേണം പിടിച്ചിട്ട് വരാനായിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഇതേ
കുഞ്ഞുങ്ങളുണ്ട്.
കുഞ്ഞ് പപ്പ, മറ്റേ കുഞ്ഞി.
ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങനെ വിട്ടാൽ മതി. ഇതേ കണ്ട, ഇതിനിടയ്ക്ക് കണ്ട ഈ കുഞ്ഞു മീനുകളുണ്ട്. പക്ഷേ റെഡിൻ്റെ കുഞ്ഞുങ്ങളെയൊന്നും കാണാനില്ലല്ലോടാ.
ഇതൊന്ന് ചത്ത.
അതിൽ ചത്തിടൊന്നുമില്ല.
ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ കിടക്കുന്നു.
ആ നീ നോക്കുമ്പോൾ ചത്ത പോലെ കിടക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്നാൽ ഒന്നുകൂടി ചെല്ലേ, ഇതിനെ വിടാം. 2 റൗണ്ട് കറങ്ങി. ഇപ്പോൾ പോക്കണ്ട, അങ്ങോട്ട് പോയിക്കോ പോയിക്കോ പോയിക്കോ. ഓടി അങ്ങോട്ട് സ്പീഡിൽ ചെന്ന് പോക്ക്. ആ പോക്ക്, ആ പോക്ക്.
ഉള്ള പായലെല്ലാം കോരി എടുത്തിട്ടുണ്ടല്ലോ.
ഇവൻ പായൽ പോരാൻ പോയതാണ്ടായിരിക്കും.
മീൻ കോരാനല്ല.
പോക്ക്.
പൊക്കി.
ആ കൊണ്ടുവാ.
അയ്യോ
എന്തോരം മീനാണെന്ന് നോക്കിയതിനകത്ത്.
ദേ കുഞ്ഞുണ്ട്.
ആ കുഞ്ഞുങ്ങളെയൊക്കെ വിടാൻ നോക്ക്.
ആ പായലെടുത്ത് കളയട്ടെ.
പായല
പായലാദ്യം കളയണം.
കുഞ്ഞ് കുഞ്ഞ് കുഞ്ഞ്.
ഒന്ന് സാധനമേ.
ദേ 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 ഇതിനെ
അയ്യോ
അയ്യോ
കറി വെക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കിടിലൻ മീനെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ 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 ഇവിടെ
ദേ കുഞ്ഞ് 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 കുഞ്ഞ്.
അവനെ പെട്ടെന്നോട്, കോഴിക്കറുപ്പിനെ പെട്ടെന്നോട്.
പെട്ടെന്ന് വിടാം വിടാം വിടാം. കാണിച്ചു കൊടുക്കട്ടെ, എന്നിട്ട് വിടാം.
കോഴിക്കറുപ്പ് നല്ലോണം വലുതായി.
ദേ കറി വെച്ച് തിന്നാൻ വേണ്ടി.
ഇതെന്ത് സാധനം? ചേരയാ?
ചേരേ
എവിടെ?
സാധനം പാമ്പിനെ പോലത്തെ ഒരു സാധനമാണ്.
മനുഷ്യനെ പേടിപ്പിക്കല്ലേ.
പാമ്പ് എന്താണ്ടൊക്കെ ഉണ്ട്.
കൊച്ചിനെ ഇറക്കി വിട്ടിട്ടുണ്ട്.
നോക്ക്,
എന്ത് സാധനമാണോ വെച്ചേ?
ചേരേനൊക്കെ കോരിക്കൊണ്ട് വന്നേക്കണേ ഏതാ
പൊക്കി നോക്ക്. ആ ചേരയല്ല.
എടാ പോടാ ചക്ക.
പിന്നെ.
അയ്യോ ദേ അയ്യോ
അയ്യോ അയ്യോ അയ്യോ അയ്യോ അയ്യോ മലത്തല്ലേ അവനാ.
വെള്ളത്തില് വെള്ളത്തില്. അമ്മോ ചോ
കളർ മീനെ കറി വെച്ച് തിന്നാടാ. കളർ മീനെ കറി വെച്ച് തിന്നാൻ പറ്റിയ എടാ.
ദേ വാലിനെന്തോ പറ്റി അവന്റെ.
അയ്യോ ഇല്ല ഇല്ല, വാതിലേ ഇതിൻ്റെ പുറത്ത് കുറച്ച് ജീവികൾ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ജീവികളാണാടാ ഇത്. എനിക്കറിയാൻ പാടില്ല എന്ത് സാധനമാണെന്നത്.
ദൈവമേ ചോ ഇങ്ങനെ ഇല്ലാഞ്ഞതാ.
ഇത് ഫംഗസ് അല്ലേടാ ഇത്?
ആ പാടില്ലെന്നേ.
നമ്മുടെ
അതിന്റെ വാലൊക്കെ ഇരിക്കുന്ന കണ്ടാ സൈജേട്ടാ,
ഇതെന്താ പറ്റിയ
പപ്പ ഇത് ഇവനെയും
വാലൊക്കെ ഇരിക്കുന്ന കണ്ടാ.
എടി? ഇത് സൈസായല്ല ഈ മീൻ, അതുകൊണ്ടാ.
കിട്ടിയിട്ടുണ്ടല്ലോ. പപ്പ ഇത് ഇവനൊക്കെ കിട്ടിയിട്ടുണ്ട്. വിട്ടോട്ടെ ഇവനാ.
ആനവിടാ. അതേ ഈ മീനെ കാണിച്ചു കൊടുത്തടാ.
പോളാ. കോയനെ പുറത്തെടുക്കാം.
നമ്മുടെ ഗോൾഡ് ഫിഷിൻ്റെ വാലുമേൽ എന്തോ ഒരു ജീവി പോലെ ഇരിക്കണേന്ന് തോന്നണം, പക്ഷെ ജീവിയല്ല കേട്ടോ ഇത്. കണ്ട, ഇവൻ വിട്ടേക്കല്ല ഇവനാ.
കോയൻ
ഇവനെ നമ്മൾ കറി വെച്ചിട്ടില്ല കേട്ടോ. ഇവനെ നമ്മൾ കറി വെച്ചിരിക്കണ മീനല്ല. ഇവനെ നമ്മൾ വിട്ടോട്ടെ, വിട്ടെ
നമ്മുടെ കോയനെയും കൂടി കിട്ടിയിട്ടുണ്ട്. കോയൻ
നിക്ക് നിക്ക്.
വിട്ടോട്ടെ എന്നാ.
കോയനെ കണ്ട, കോയനെ കണ്ട, നമ്മുടെ കോയനെ കണ്ട.
പോയിക്കോ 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 പോയിക്കോ.
അപ്പ കോയൻ
ദേ ഇതേ കോഴിക്കറുപ്പ്. അതിനിടക്ക് നമ്മുടെ കോഴിക്കറുപ്പ് കളർ മീനെ അങ്ങോട്ട് കറി വെച്ച് തിന്നാ.
വന്നിട്ടുണ്ട്.
നല്ലോണം വലുതായി.
അയ്യോ
അത് പൊക്കുക അങ്ങോട്ടാ.
ഇഴുകിപ്പോളു.
ഇവനെ നമ്മൾ കറി വെച്ച് തിന്നാനുള്ള മീനല്ല.
ഇവൻ നമ്മളെ കറി വെച്ച് ഇത് നമ്മുടെ അങ്ങനെ ഒരു ഭംഗി.
അങ്ങനെ നോക്കട്ടെ, ഇവനെയൊക്കെ നമ്മൾ നോക്കിയിട്ട് കുറേ ദിവസമായി. ഇതിൻ്റെ മുതുകത്തൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഒരു
തൊലി ഇത് പോയിട്ടുണ്ടല്ലോ
ഒന്നും പോയിട്ടൊന്നുമില്ല.
അതെന്താ
സ്കിന്നിൻ്റെതേ.
അതങ്ങനെയാണ് അതിൻ്റെ എന്ത്.
ആണോ? ആ, അപ്പൊ കൊഴപ്പില്ല അവന്.
അതങ്ങനെയാണോ ഉമ്മി?
എന്താ അവൻ സൈസാണല്ലോ.
അവനോടട്ടെ
അയ്യോ
സൈസ്
അതെ, അവൻ നല്ല സൈസാണ്, നല്ല സൈസ് ഒരെണ്ണത്തിന്
ആയ്
ഇവനാരാ?
കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് ഓ ഓ ഓ
ആ കേട്ടോ.
അതിനകത്തുണ്ട്, ഇനിയുണ്ട് അതിനകത്ത്.
അപ്പൊ എടുക്കല്ലേ?
പൊയ്ക്കോ പൊയ്ക്കോ.
ഇതല്ല,
ആ മതി, ഇത്രയും മീനെടുത്താൽ മതി കേട്ടോ. മതിയാവില്ലേ തന്നെ നമുക്ക്?
ആ മതി.
ഓ തെറിപ്പിക്കണം മീൻ. ആ ആ
ഇതൊക്കെ വലുതാ.
ക്യാമറമാനെ എല്ലാരെയും നാറ്റിക്കും.
എന്നിട്ട് ഈ കുഞ്ഞുങ്ങളെയൊക്കെ തിരിച്ചിട്ടോ.
ആ കുഞ്ഞുങ്ങളങ്ങാട് ഇടാം.
എന്നിട്ട് ഇത് കണ്ട കുഞ്ഞു മീനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഏതാങ്ങോട്ട് അതെ കുഞ്ഞുണ്ടാ, കുഞ്ഞുങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത് ഇഷ്ടമാതിരി ഉണ്ട്.
ഇത് രണ്ട്
ദേ ഇതിൻ്റെ അതില്ലേ അരികിൽ കിടക്കുന്നു. ദേടി ട്രൈ ചെയ്യും.
ഇവിടെ അതൊക്കെ നമുക്ക് എടുക്കാം.
ഇവനെ എടുക്കാം, ഇവനെ എടുക്കാം, ഇവനെ എടുക്കാം. ഓ കൈ കൊണ്ട് ഏതാണ്ട്.
ദേ ഇതെടുത്തോ പപ്പ.
ദിവ എടുക്കാം.
ആ ഇവനെയൊക്കെ എടുക്കാം.
ദിവ വലുതാ.
നല്ല കളറുള്ളവന്മാരെ എടുത്താൽ മതി തന്നെ.
ഇവരൊക്കെ വലുതാ.
കളർ മീൻ കറി എന്ന് പറയുമ്പോൾ ഇതിനെ വിട്ടു, ഇത് തീരെ ചെറുതാ.
ആ എന്നാ അത് മതി. ആ
ഇവൻ പപ്പ ഇവൻ എടുത്തു.
ആ അവനെടുത്തോ.
അവന്
ആ ഇത്ര ഇരുന്നോട്ടാ. അപ്പോൾ ഇതേ മീനൊക്കെ ചത്ത് കഴിഞ്ഞാൽ മുമ്പ് നമ്മൾ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നിങ്ങളെപ്പോഴും എൻ്റെ മൊണ്ണക്കറി മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, ഇന്ന് എൻ്റെ കെട്ടിയാക്കട മൊണ്ണക്കറി കൂടി കണ്ടേക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് കെട്ടിയോളാണ് കറി വെക്കാനായിട്ട് വന്നേക്കണത്. അപ്പോൾ ഈ തിലോപ്പി അതിന് മുമ്പേ ഈ ഇതേപോലത്തെ തിലോപ്പിയുടെ ഒരു ഗുണം കണ്ടാ, നമ്മുടെ വീട്ടിൽ ഇന്നിപ്പോൾ കറിയില്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഈ നേരെ അങ്ങോട്ട് വന്ന് ടാങ്കിൽ അങ്ങോട്ട് ഇറങ്ങിയിട്ട് മീൻ അങ്ങോട്ട് പിടിച്ച് കറി വെക്കണതാണ്. അപ്പം അതിൻ്റെ പ്രത്യേകിച്ച് ആരും വേണ്ട, നമുക്ക് തന്നെ ഇപ്പോൾ ഏതാങ്കൂട്ടനാണ് ഇറങ്ങി പിടിച്ചത്. നമുക്ക് തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് ഗസ്റ്റുകൾ ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് 365 ദിവസവും ഇങ്ങനെ ഒരു ടാങ്ക് ഉണ്ടെങ്കിൽ നമുക്ക് കറി വെക്കാൻ പറ്റും. അതാണ് ഈ ഒരു ടാങ്കിൻ്റെ ഒരു ഗുണം. പിന്നെ ഈ ടാങ്ക് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഏകദേശം ഒരു 3750 രൂപയാണ് തോന്നുന്നല്ലേ അന്ന് ചിലവാക്കിയത്. 3750 രൂപയാണ്. ചാനലിൽ വീഡിയോ കിടപ്പുണ്ട്, നേരത്തെ കണ്ടിട്ടുള്ളവരൊക്കെ ഉണ്ടാവും. പിന്നെ അതാണ് അന്ന് ചിലവാക്കിയത്. പിന്നെ ഒരു ഫിൽട്ടർ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്, അതെല്ലാം വീഡിയോ ഉണ്ട്. ഫിൽട്ടർ സിസ്റ്റം ഒന്നും ഉണ്ടാക്കാനായിട്ട് നമ്മൾ പ്രത്യേകിച്ച് കാശൊന്നും ചിലവാക്കിയിട്ടില്ല. പഴയൊരു വീപ്പയും പഴയ ഒരു സോഫയുടെ ഒരു സ്പോഞ്ചും വെച്ച് ഉണ്ടാക്കിയേക്കണ ഒരു ഫിൽട്ടർ സിസ്റ്റം, പിന്നെ ഒരു 250 രൂപയുടെ ഒരു എയറേറ്ററും, അതാണ് നമ്മൾ ഇതിനകത്തേക്ക് ആകപ്പാടെ മുടക്കിയേക്കണത്. പിന്നെ ആവശ്യത്തിനുള്ള മീൻ കുഞ്ഞുങ്ങളെ ഒരു പ്രാവശ്യം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ കോരുമ്പോൾ കണ്ടില്ലേ കുറേ മീൻ കുഞ്ഞുങ്ങളെ നമുക്ക് അതിൻ്റെ കൂടെ തനിയെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് കറിക്കെടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നാളത്തേക്ക് എപ്പോഴും ഉടനെ മീൻ കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുക്കണ്ട, ഓൾറെഡി മീൻ കുഞ്ഞുങ്ങളതിനകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് ഇങ്ങനെ ഒരു ടാങ്ക് നമ്മുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ നമുക്ക് വിഷമില്ലാത്ത ഇതുപോലത്തെ കളർ മീനുകളാണ്. കളർ മീൻ തന്നെ വേണമെന്നില്ല കേട്ടോ, വേറെ എന്ത് മീൻ, തിലോപ്പിയാണ് ബെറ്റർ ഇങ്ങനെ വളർത്താനായിട്ട്. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും നല്ല വളർച്ചയുള്ള മീനുകളിൽ ഒന്ന് ഈ റെഡ് തിലോപ്പിയാണ്. റെഡ് തിലോപ്പിയുടെ ടേസ്റ്റ് നമ്മളിത് തിന്നിട്ടും പറയാം അല്ലേ?
അതെ ടേസ്റ്റ് ഉണ്ടാവും,
അത് നിൻ്റെ കറിക്ക് വല്ല ടേസ്റ്റും ഉണ്ടാവുമോ?
ആവശ്യത്തിനുള്ള ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ ഷാനുവിൻ്റെ കറിയുടെ ടേസ്റ്റ് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ സംഭവം വേറെ പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ള മീനായിരിക്കും എന്തായാലും തിലോപ്പി. അത് ഞാനിതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ടാങ്കിൻ്റെ കിടപ്പോശം കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു സംഭവമുണ്ട്, നമ്മൾ ഇതൊക്കെ കണ്ടിട്ട് നാളെ ഒരു കച്ചവടമായിട്ട് ഒരു മീൻ വളർത്താമെന്ന് വിചാരിച്ചാൽ ഭയങ്കരമായിട്ട് ടാങ്കിൽ മീൻ വളർത്തുന്നവരുണ്ടല്ലേ, ബയോഫ്ലോക്ക്, അങ്ങനെ കുറേ സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെയുള്ള രീതികളിനോടൊന്നും ഞാൻ ഇതായിട്ട് പറയണതല്ല, എനിക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ ഈ ടാങ്കുകളിൽ മീൻ വളർത്തിയിട്ട് അതിനെ വിൽപ്പന എന്ന് പറയണത്. കാര്യം എല്ലാ രീതികൾക്കും അതിൻ്റേതായ ഭയങ്കരമായ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ അതിനെ ട്രീറ്റ് ചെയ്ത് കൊടുക്കാൻ നേരത്തുണ്ടല്ലോ, അതിന് ഇതിന് കിട്ടുന്ന വില എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കിലോയ്ക്ക് ആവറേജ് ഏറ്റവും കൂടിയ നമുക്ക് കിട്ടണത് ഒരു 250 രൂപയായിരിക്കും കിലോയ്ക്ക്, അത് മത്സ്യ കർഷകന് കിട്ടണത്. പിന്നെ അല്ലാതെ അതിൻ്റെ ഡിമാൻഡ് നോക്കിയാൽ കച്ചവടമൊക്കെ നടത്തി കഴിഞ്ഞാൽ അതിൽ കൂടുതലൊക്കെ കിട്ടും. ഇപ്പം തന്നെ ഞാൻ പറഞ്ഞില്ല, ആവറേജ് നമ്മുടെ ഇവിടുത്തെ റേറ്റ് ഇപ്പോൾ പോയോണ്ട് മീൻ കൊടുത്താൽ ഈ പറഞ്ഞ 1.5 കിലോ പിലോപ്പി കൊടുത്താൽ 300 രൂപയൊക്കെ കിട്ടാൻ ചാൻസുള്ളൂ ഒരു ഹോൾസെയിൽ എന്നുള്ള രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പം ഒരു ടാങ്കിൽ വളർത്തി മീൻ കച്ചവടം ചെയ്യണതിനോട് എനിക്കത്ര വലിയ യോജിപ്പൊന്നുമില്ല. അപ്പം എന്താ സെറ്റായാ?
ആ, ഇനി തേക്കണം.
എന്നാൽ നീ പോയി ഇനി തേച്ച് വെളുപ്പിച്ച് കുട്ടപ്പനാക്കണമെന്നൊന്നല്ല. പിന്നെ ഇച്ചിരി സോഫ്റ്റാണെന്നല്ല മീറ്റ്, പിന്നെ പക്ഷേ ഇച്ചിരി ഉളുമ്പ് സാധാരണ തിലോപ്പിനേക്കാളും കൂടുതലുണ്ട്.
ആ, ഒരു കൂടുതലാ.
അത് അങ്ങനെയല്ല, എന്ന് വെച്ചാലേ അത് ഈ ബ്രോയിലർ തിലോപ്പികൾക്ക് എല്ലാത്തിനും ഇച്ചിരി കൂടുതലായിരിക്കും, നാടൻ ഉണ്ടായിരിക്കും.
ഇഴുക്കല ഉണ്ട്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ശരിയാ.
അപ്പോൾ പിന്നെ നീ ഒന്ന് ചെയ്തിട്ട് വാ. അപ്പോൾ അതേ മീനൊക്കെ നമ്മൾ സെറ്റാക്കി, നമ്മളല്ല ഷാനു സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്നത്തെ കുക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കെട്ടിയുള്ള കുക്ക് ചെയ്യണത് പോലെ എന്നും പറഞ്ഞെന്ന് തോന്നണല്ലേ കാര്യം.
ആ,
ഇത് ഞാൻ തന്നെ പല വീഡിയോയിലും ചെയ്തിട്ടുള്ളത് ഇവള് യൂട്യൂബിൽ കണ്ടിട്ട് അതുപോലെ ചെയ്യാൻ പോണത്. അപ്പം ഇതിനകത്ത് എടുത്തേക്കണത് എന്തൊക്കെ ചെയ്യാൻ പോണ?
ഉള്ളിയുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, വേപ്പില, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം.
ആ ഉപ്പില്ല, അപ്പം ഉപ്പിടാറില്ല. അതല്ലേ എൻ്റെ ഒരു കറിക്ക് ഉപ്പുണ്ടാകാറില്ല ഇവിടെ.
ഉപ്പ് ഞാൻ എടുക്കാൻ മറന്നുപോയി.
അപ്പം ഇത് അരക്കണം.
അരച്ച് ചേർക്കും ഇതെല്ലാം കൂടി. എന്നിട്ട് ഇതിലേക്ക് പുരട്ടും.
ആ എന്നാൽ പെരട്ട് കൊണ്ട്. അപ്പോൾ നമ്മുടെ
മസാലയൊക്കെ മീനിൽ പുരട്ടണേനെ.
മീനോടാണോ പറഞ്ഞത് അല്ലെങ്കിൽ?
മീൻ കേക്കില്ലല്ലോ.
പിന്നെ കിളി പോയിരിക്കണേ.
അതെ,
ശരിക്കും ഈ ഒരു മീനെ ഇത്രയും ഒരു സൈസ് കണ്ടാൽ പോരാ കേട്ടോ. നമ്മൾ 6 മാസത്തിലധികമായി, അതിലും കുറച്ചുകൂടി വലുതാകേണ്ടതാണ്. പക്ഷേ അതിനിടക്ക് കുറച്ചുകൂടി വലിയ മീനുണ്ടെന്ന് തോന്നണല്ലേ തന്നെ അതിനകത്തുണ്ട് ഉണ്ട്.
അതിനകത്തുണ്ട് ഒരു ഇത്ര സൈസൊക്കെ ഉണ്ട്.
പക്ഷേ നീ അത് പിടിച്ചിട്ട് വന്നതൊക്കെ എല്ലാം കൂട്ടത്തിൽ ചെറുതാണ്. അതിലും വലിയ സൈസുള്ള മീനുകളൊക്കെ അതിനകത്ത് ഉണ്ട് കേട്ടോ. പക്ഷേ എന്നാലും നമ്മൾ മീൻ ഇട്ടത് ഏകദേശം ഇപ്പോൾ ഒരു 6 മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിലേക്ക് ഈ മീൻ കണ്ടാൽ പോരാ, ഇതിലും നല്ല സൈസിൽ കാണേണ്ടതാണ്. പിന്നെ നമ്മൾ അങ്ങനത്തെ ഒരു രീതിയിൽ ഇതിനെ കെയർ ചെയ്യണില്ല. അങ്ങനെ കൃത്യമായിട്ടുള്ള രീതിയിൽ തീറ്റയും സംഭവങ്ങളൊക്കെ കൊടുത്താൽ ചിലപ്പോഴല്ല മീൻ വലുതായി കിട്ടും. പിന്നെ ഇതിനകത്ത് കിടക്കുന്ന മീനിൻ്റെ എണ്ണമൊക്കെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. പക്ഷേ നമ്മളെ ഉദ്ദേശിച്ച് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് വളർത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. വീട്ടാവശ്യത്തിന് ഈ ഒരു രീതിയിൽ വളർത്തുന്നതാണ് എപ്പോഴും ലാഭം. കാര്യം കൂടുതൽ കെയർ ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ എക്സ്പെൻസൊക്കെ കാര്യങ്ങളൊക്കെ കൂടുതൽ വരും. അപ്പോൾ ദേ നീ എന്താടി ഇതെല്ലാം കൈ പിടിച്ചേക്കണത് അടിക്കടിക്ക്?
അത് പുരട്ടിയിട്ടേ ഇച്ചിരി ഉപ്പ് പോരാണ്ട് വന്ന്.
ആ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ സംഭവം കേട്ടാ.
ഞാൻ
ഇച്ചിരി ഉപ്പ് പോരാണ്ട് വന്നു. ഒക്കെ നല്ല ക്ലീൻ ആയിരുന്നു. നല്ല തൂവെള്ള കളറായിരുന്നു വയറില്.
മീന ഈ വെള്ള കളറും കറുത്ത കളറും തമ്മിലൊരു സംഭവമില്ല.
വ്യത്യാസം ഇല്ല, എന്നാലും പറഞ്ഞതാ. ഇപ്പൊ ക്ലീൻ ചെയ്തോണ്ടേ കണ്ടല്ല, അന്നേരത്ത് പറഞ്ഞതാ. അല്ലാതെ വെളുപ്പും കറുപ്പൊന്നും തിരിച്ചു പറഞ്ഞതല്ല, വേർതിരിപ്പല്ല.
ആ വെളുപ്പും കറുപ്പും തമ്മിൽ. ആ അല്ല, ഞാൻ ഓർത്തിനി നല്ല വെള്ള പിലോപ്പിയും നല്ല അല്ല ചീത്ത കറുത്ത പിലോപ്പിയും എന്നുള്ള ആ ഒരു വേർതിരിവാണെന്ന് അല്ലേ തന്നെ.
നല്ല അല്ല,
നമുക്കങ്ങനെ വേർതിരിവൊന്നുമില്ലല്ലോ, നമ്മൾ നല്ല കറുന്ന പിലോപ്പിയാണ് നമുക്ക് കൂടുതൽ ഇഷ്ടം.
അങ്ങനെ വേർതിരിവൊന്നുമില്ല അല്ലേ? ചട്ടിയുടെ കൂടെ വെച്ചേക്ക് താഴ്ത്ത്
അതന്നെ ചട്ടി കൊണ്ട് നോക്കടാ,
തിരിച്ച പണിയൊക്കെ ചെയ്യ്.
അവനല്ലേ ഇവിടുത്തെ മെയിൻ പണിയാരൻ.
ആ ലാസ്റ്റത്തെ മീനും പെരട്ടി നമ്മ വെച്ചേട്ടാ.
ആ അപ്പോൾ അത് നമ്മുടെ എല്ലാ മീനും ഇതേ പെരട്ടി നല്ല സ്റ്റൈലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. സംഭവം കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്.
മറ്റേത് മസാലയാണ്.
പക്ഷേ സംഭവം നീ എന്താ എടുത്ത് കൂടിപ്പോയ സംഭവം ഇത്രയും കൂടുതൽ അരപ്പ് വന്നിട്ടുണ്ടല്ലോ ഇത്.
അരപ്പ് ഇല്ല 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 ഇല്ല, ഇത് വേറെ ഒരു സംഭവം കൂടി ഉണ്ട്, അത് ലാസ്റ്റ് കാണിച്ചു തരാം എന്താ ചെയ്യണേന്ന് കേട്ടാ.
ആ അരപ്പ് എടുത്തിട്ട് അതല്ല, ഏതാനും എന്താണെന്നറിയാം, ഈ തിന്നാൻ കൊള്ളില്ലെന്ന് പറഞ്ഞാൽ എടുത്ത് മുഖത്ത് തേക്കാനായിരിക്കും ഇത്. ഏതാനും നിന്റെ മുഖത്ത്.
പിന്നെ മേലെ പറയലല്ല കൊള്ളൂലെന്ന് കറി.
ഓ അപ്പം നമ്മുടെ ആദ്യത്തെ മീനായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാ ചട്ടി കിടക്കുമോ ഷാനു? ഇത് മൂന്ന് പേരും കൂടി കിടക്കട്ടെ.
ഇല്ല ഇല്ല,
ഇപ്പം ഞങ്ങൾ മൂന്ന് പേരുണ്ട്, അതുകൊണ്ടിട്ട് മൂന്നെണ്ണം ആദ്യം വറുത്തിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ വറുക്കും, ഇല്ലെങ്കിൽ അപ്പുറത്ത് ഉടലാട്ടെടുത്ത് കളയും.
അയ്യോ അത്രക്ക് മോശമൊന്നും അല്ല എന്റെ കറി. പുളി പപ്പ വറുക്കണതാണോ സൂപ്പർ, ഞാൻ വറുക്കണതാണോ സൂപ്പർ?
ഏകദേശം ഒരേതൊക്കെ തന്നെ.
കണ്ടാ ആരെയും കുറ്റം പറയലേട്ടാ അവൻ, അതിഷ്ടമല്ല. ഓ
അടി
അത് അടിയിൽ പിടിച്ചാ?
ആ അത് പറഞ്ഞു തീരണേന്നും അടി പിടിച്ച്
അടി പിടിച്ച്
ആ
അഹങ്കാരം കൊണ്ട്
കാണിച്ചാ. ഇനി അപ്പുറത്തത് കണ്ടോട്ടാ,
ഞാൻ പൊക്കണില്ല.
മറിച്ചോ. ഇനിയിപ്പോൾ എന്താ?
അഹങ്കാരം മൂത്ത ഇങ്ങനെ ഇരിക്കും.
കുഴപ്പമില്ല,
ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓ അത് അടി പിടിച്ചില്ലേ,
ഇല്ല, ഒരു ഇച്ചിരി തൊലി പോയെന്നേ ഉള്ളൂ.
അത് കുഴപ്പമില്ല. അപ്പം
ഇതായിട്ടുണ്ടാവും. ഓക്കെ ഓക്കെ,
പക്ഷെ നല്ല പെട്ടെന്ന് തന്നെ സംഭവം വെന്തിട്ടുണ്ടല്ലേ സംഭവം അടിപൊളിയായിട്ട്.
ആ ഇത്തിരി കൂടി ആകണം.
അല്ല
ഇതൊരു സാധനം.
ആ
എനിക്ക് കൂടുതൽ ഫ്രൈ ആകണത് ഇഷ്ടമല്ല സംഭവം.
എനിക്ക് കൂടുതൽ ഫ്രൈ ഭയങ്കര ഇഷ്ടം.
അയ്യേ അത് കൊള്ളില്ല.
ഏതായാലും മൊരിയണം നല്ലപോലെ.
ആയാ
ദേ സൂപ്പർ.
ഓ അടിപൊളി. ആ മീനെല്ലാം വറുത്തും ഇവിടെ വച്ചിട്ടുണ്ട്.
ഇങ്ങനെ പറയണ്ട, പഠിച്ചിരിക്കും.
ആ എന്നിട്ട് ദേ ആ പെരട്ടിയ മീനിൻ്റെ അരപ്പില്ലേ, ആ മാറ്റി വെച്ചിട്ട് അത് നമ്മ ഇതിൻ്റെ അകത്തോട്ട് ഇടണേ.
എന്നിട്ട് മാറ്റി വെച്ചത്. ഓ ഏതാനേ അത് ഇത് ചട്ടിയത്തിലുണ്ട്. ഏതാനേ നീ രക്ഷപ്പെട്ടു. ഞാൻ ഓർത്ത് നിന്റെ മുഖത്ത് തേക്കാൻ വേണ്ടി വെച്ചേക്കണെന്ന് ഓർത്തിരുന്ന വെച്ചത്. അല്ല നിന്റെ കയ്യിരിപ്പിനെ തേക്കേണ്ടി വരും പകുതിക്ക് വെച്ചിട്ട് തന്നെ. അപ്പോൾ ആ അരപ്പ് ആരുടെ മുഖത്ത് തേക്കാനുള്ളതല്ല ചേട്ടാ, സംഭവം എടുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ഒന്ന് മൊരിയിക്കണം, പച്ചമണമൊക്കെ മാറ്റി ഒന്ന് എടുക്കാൻ പോണേ. കയ്യിൽ പിടിച്ച മേനെ
ഐ
തൊലി പൊളിഞ്ഞ മീനൊക്കെ ആദ്യം കേട്ടോ, അടിയിൽ വെച്ച് ആരും കാണിയില്ല.
എന്നെ നാണം കെടുത്താൻ വേണ്ടി മാത്രം.
മീൻ അടിയോട്
ഏടാ, അപ്പോൾ അതിൻ്റെ പുറത്ത് മീനൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ.
റോബിനെ
ഇനി ആരും തിന്നണ്ട. അല്ല, മീൻ നിരത്തി വെച്ചിട്ടുണ്ട്. അതിന് മീൻ എങ്ങനെ എടുക്കണേന്ന് കാണിച്ചു തന്നെ.
മീൻ എടുക്കണ സാധാരണ എല്ലാവരും എടുക്കണ പോലെ എടുക്കും.
എനിക്ക് ആ മീൻ മതി.
ഏത് മീനാണ് വെച്ചത്? എൻ്റെ കയ്യിലൊരു താരത്തൊരു
ഇത് ഇത് ഇത്
ആ മീൻ സെറ്റായിട്ടുണ്ട് കേട്ടോ. ആയാ?
ആയിട്ടുണ്ട്. കഴിച്ചു നോക്കുമ്പോൾ അറിയാം.
മേക്ക് നീ വെച്ചാണ്.
ഇത്രയും നേരം ഉണ്ടല്ലോ, ഇത്രയും നേരം നമ്മുടെ കൂടെ റോബിൻ ഇല്ല, ടെസ്റ്റ് റോബിൻ ഇല്ലായിരുന്നു.
ടെസ്റ്റർ എത്തിയിട്ടുണ്ട്, ടെസ്റ്റർ എത്തിയിട്ടുണ്ട്.
അതൊക്കെ റോബിൻ ഒരു പരിപാടി ടെസ്റ്റർ എത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, മെയിൻ സംഭവം എന്ന് വെച്ചാലേ, ഞാൻ ഇതിനെ തിന്നിട്ടും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ഇതിലേക്കൊക്കെ മാറും, മനസ്സിലായേ? അതല്ലേടാ കുടുംബകലഹം. റോബിനോട് എന്താ എന്താ എന്ത്
അപ്പൊ കൊള്ളൂലെന്നാണ് ഉദ്ദേശിച്ച.
അല്ല അല്ല, ഞാൻ ഉള്ളതേ പറയുള്ളൂ ഷാനു, ഉള്ള കാര്യം പറഞ്ഞേക്കാം.
ആ അതാ പറഞ്ഞ, ഉള്ളത് പറഞ്ഞാൽ മതി.
ആ
അതാ പറഞ്ഞത്, ഉള്ളത് പറയാൻ പറ്റില്ല. അല്ല, എനിക്കാണെങ്കിൽ ഉള്ളത് പറയാൻ പറ്റില്ല. കാര്യം ഞാൻ അതെ,
സ്ഥിരം കഴിക്കണുണ്ടല്ലോ.
അയ്യോ,
നീ അനുഭവിച്ചാലോ.
കൊള്ളൂലെന്ന് മാത്രം പറയാ.
എങ്ങനെയുണ്ട് സംഭവം? മീനെ നല്ല കാണാനൊക്കെ നല്ല അടിപൊളിയാ കേട്ടോ.
മീൻ ടേസ്റ്റ് ഉണ്ട്.
മീൻ നല്ല മീനല്ലേ?
നല്ല മീൻ,
ഫ്രൈ പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
സംഭവം എന്ന് വെച്ചാൽ ആ അരപ്പ് ഇച്ചിരി കൂടുതലിട്ട് അരപ്പിൻ്റെ ഫ്ലേവർ ഇച്ചിരി കൂടുതൽ കിട്ടുള്ളൂന്നില്ല.
നല്ല അര
പിന്നെ കുരുമുളക് ഇച്ചിരി കൂടുതൽ ഇട്ടേക്കണത് കൊണ്ട് ചിലപ്പോൾ കുരുമുളകിൻ്റെ അത്
ആ ചെറിയൊരു ഇതുണ്ട്. അതായത് മീന് ടേസ്റ്റ് കുറവൊന്നുമില്ല, നല്ല മീനാ.
മീൻ നല്ല മീനല്ലേ? കൊള്ളാടി, നീ രക്ഷപ്പെട്ട്.
ഞാൻ ഇതാങ്ങോട്ട് തന്നെ ഒന്ന് നോക്കണം.
ഞാൻ ബുക്ക് ചെയ്ത് വെച്ച മീൻ
ഏതാനേ എന്നിട്ട് ടേസ്റ്റ്
അല്ല
മുള്ള് നോക്കണേ,
ഏതാനാ പിടിച്ചേടാ മീൻ?
മുള്ളൊന്നുമില്ല.
ഏതാനാ മീൻ പിടിച്ചത്?
മുള്ളുണ്ട്. ഇതല്ലേ മുള്ള്.
അത് മുള്ളൊന്നുമില്ല.
കഴിക്കാം.
ആ
എങ്ങനെയുണ്ടത്?
ഉള്ളത് പറയണ്ട. അമ്മ കറി വെച്ചെന്ന് പറഞ്ഞ് നുണ പറയാൻ നിൽക്കരുത്, ഉള്ളത് പറയണം.
ഇവന്നെ
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഈ സംഭവം ഉണ്ടല്ലോ, മീൻ വറുത്ത് ഫ്രൈനെ പറ്റി ഒന്നും പറയാറില്ല. സംഭവം അടിപൊളി ഫ്രൈ ആയിരിക്കും. ഷാനുവല്ലേ കറി വെച്ചേക്കണത്.
എന്നിട്ടൊരു
പെണ്ണും പിള്ളേനെ പുകത്താൻ പറ്റിയ അവസരം ഇനി കളയരുത് കേട്ടാ.
നിനക്കറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തന്നെ അനുഭവിക്കേണ്ടത് ലാസ്റ്റ്. പിന്നെ സംഭവം എന്ന് വെച്ചാലേ, നമ്മുടെ മീനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞിട്ടിരുന്നത് ചേട്ടാ റോബി. എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ ഇതുപോലെ ഒരു അടുക്കള തോട്ടം ഉണ്ട്, അടുക്കള തോട്ടമല്ല, അടുക്കള കുളം ഉണ്ടെങ്കിൽ നമുക്ക് വലിയ ചിലവില്ലാണ്ട് അത്യാവശ്യം ആരെങ്കിലും ഒരു ഗസ്റ്റ് ഓടി തന്നെയാണ് നമ്മുടെ വീട്ടിൽ, അല്ലേ?
എരിവാ കളിച്ചു കഴിഞ്ഞാൽ. അതെ,
അപ്പം തന്നെ നമുക്ക് ഓടി വന്നിട്ട് ആരും ഇല്ലെങ്കിലും നമുക്ക് നല്ല മീൻ അപ്പം തന്നെ പിടിച്ചു കൊടുക്കാൻ പറ്റും. എന്ന് പറഞ്ഞിട്ട് ഗസ്റ്റുകളായിട്ട് ആരും ഓടി വരരുത്. പ്ലീസ്. അപ്രതീക്ഷിതമായിട്ടൊരു ഗസ്റ്റ് വന്ന കാര്യം പറഞ്ഞോ, ആ അങ്ങനെയൊക്കെ എളുപ്പമായിരിക്കും.
ആ പെട്ടെന്നൊന്ന് കയറി വരുമ്പോ നമുക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാനോ കറി വെച്ച് കൊടുക്കാനൊക്കെ പറ്റണ മീനാ.
അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തിലോപ്പി തന്നെ ഇട്ട് കൊടുക്കാൻ നോക്കണം. തിലോപ്പിയാണ് വളരാനായിട്ട് ഏറ്റവും നല്ല മീൻ. പിന്നെ അതെ, പിന്നെ ഈ മസാല അതിൻ്റെ പുറത്ത് ഇച്ചിരി കട്ടിയിൽ നിൽക്കണമെന്നുണ്ടല്ലോ.
പെട്ടെന്ന്
രണ്ടാമതേ ആ കോട്ടി തീർത്തപ്പോൾ സംഭവം അടിപൊളി, സംഭവം അടിപൊളി.
കൊള്ളാം.
ഇത് അടിപൊളിയാണ് കേട്ടോ സംഭവം.
നീ കൊച്ചു കഴിക്ക്, അതിൻ്റെ അകത്തുനിന്ന് കഴിക്ക്.
ഏതാനും വേണം ഇത്.
ഇത് മതി. ഞാനിത് ബുക്ക് ചെയ്തേക്കാം.
മുള്ളില്ലാത്ത ദിവസം നോക്കിയെടുക്ക്.
സംഭവം മീൻ നല്ല അടിപൊളി മീനാണ് കേട്ടോ സംഭവം. കളർ മീനാണല്ലോ, നല്ല കിടിലൻ കളർ മീനാണ്. കളർ മീൻ കറി വെച്ച് തിന്നു കഴിഞ്ഞാൽ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ
ഞാൻ ആദ്യമായിട്ട് കളർ മീനെ തിന്നണം.
അതെ, കളർ മീനെ തിന്നണത് ആദ്യമായിട്ടാണ് കേട്ടോ.
ആ
എല്ലാവരും നമ്മൾ വീട്ടിലെല്ലായിടത്തും നമ്മുടെ അല്ല കോമൺ ആയിട്ട് അങ്ങനെ
അങ്ങനെ
നമ്മൾ വെക്കാറില്ല.
ആരും വെക്കാറില്ല.
കഴിച്ചിട്ടുണ്ടായല്ല.
അത് മാത്രമല്ല
ഏ
നിനക്ക് വേണം.
തന്നയും കൂടെ ഇടിയായി.
അത് മാത്രമല്ല ഈ മീനുണ്ടല്ലോ, ഈ മീനെ ഒരു ദിവസം മാർക്കറ്റിൽ കൊണ്ടിട്ട് കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ഈ ഇതെന്ത് കളർ മീൻ, ഇതെന്ത് മീൻ, തിലോപ്പിയാണെന്ന് പോലും അറിയാൻ പാടില്ല.
അറിയാൻ പാടില്ല.
ഒട്ടുമിക്ക പേർക്കും അറിയാൻ പാടില്ല ഈ റെഡ് തിലോപ്പി എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ മാർക്കറ്റിൽ കൊണ്ടിട്ട് കഴിഞ്ഞപ്പോൾ ആളുകളൊക്കെ ഇത് എന്താണ് സംഭവം എന്ന് അറിയാൻ പാടില്ലാണ്ട് മീനെ വളരെ വിചിത്ര ജീവിനെ കണ്ടതുപോലെ നോക്കി നിൽക്കണം. അപ്പം അങ്ങനെ വിചിത്ര ജീവിനെ കണ്ടതുപോലെ നോക്കി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താടാ നല്ല ടേസ്റ്റ് ഉണ്ടോ?
കഴിക്കണേണ് കൊച്ചി.
അങ്ങനെ കഴിച്ചോ. അങ്ങനെ വിചിത്ര ജീവിനെ കണ്ടതുപോലെ നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല. റെഡ് തിലോപ്പി നല്ല ടേസ്റ്റുള്ള ഒരു മീനാണ് കേട്ടോ സംഭവം. ഇത് അടിപൊളി മീനാണ് സംഭവം. പിന്നെ ഇച്ചിരിയല്ല നല്ല രീതിയിൽ വലുതായി കഴിഞ്ഞാൽ ഗ്രില്ലൊക്കെ അടിക്കാൻ പറ്റും.
ഓ, മാറ്.
ഓ ആക്രാന്തം. നീ വെച്ചിട്ട് നീ തിന്നില്ലെങ്കിൽ പിന്നെ മോശമല്ലേ.
ഞാൻ തിന്നില്ലെന്നാ വേണ്ട.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിച്ചേക്കാം അല്ലേ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം.
ആ കൊള്ളാം.
സ്വന്തമായിട്ട് പറഞ്ഞോ കൊള്ളാം.
പുകഴ്ത്തണമല്ല.
അമ്മ ആർക്കേ?
ആ എന്നെ പുകഴ്ത്താനായിട്ട് ഒരു തെണ്ടിയുടെ ആവശ്യം എനിക്ക് വേണ്ടെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കുന്നുണ്ട്. അടുത്ത ദിവസം നല്ല കിടക്കാച്ചി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
ബൈ.
ഏതാ വേണ്ടെന്ന് പറഞ്ഞിട്ട്
ഏതാ മണമണ അടിക്കണേ.
രസം കൊണ്ടാണ്
അതെന്റെ മീന.
ആ ഇതിടേ ഞാൻ അതിനിടേ കുറച്ച് ഈ ഒരു ഫ്രൈയുടെ ഒരു പ്രത്യേകത എന്ന് പറയാമോ, മുള്ള് മാറ്റണ്ട. ഈ ഒരു ഫ്രൈയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ഗ്രേവി ഇങ്ങനെ കിടക്കണത് കൊണ്ടേ, ഗ്രേവി ഉള്ളത് കൊണ്ടിട്ട് ഒരു കറിയുടെ ഒരു ഫീലുണ്ട് സംഭവത്തിന്. കറി വേണ്ട നമുക്ക്, ഒരു ഫ്രൈ മാത്രം ഉണ്ടെങ്കിൽ ചോറൊക്കെ പുരട്ടി നല്ല കിടുക്കാച്ചിട്ട് കഴിക്കാം കേട്ടോ.
തിന്ന.